മലയാള സിനിമയിലെ യുവ ഗായകന്മാരിൽ എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഗായകനാണ് vidhu prathap. നിറം സിനിമയിലെ ശുക്രിയ എന്ന ഗാനം പാടിക്കൊണ്ടാണ് മലയാള സിനിമയുടെ പിന്നണി ഗായക രംഗത്തേക്ക് ഗായകനായിട്ടുള്ള vidhu prathap കടന്നുവരുന്നത്. പിന്നീട് നിരവധി പാട്ടുകളാണ് വിധുവിൻ്റെ ശബ്ദമാധുര്യത്തിൽ അനശ്വരമായത്. താൻ ആദ്യം ചെയ്ത ആൽബത്തിൽ നായികയായി അഭിനയിച്ച ദീപ്തിയെയാണ് vidhu prathap വിവാഹം ചെയ്തത്. 2008 ഓഗസ്റ്റ് 20-ാം തീയതിയാണ് ഇവർ വിവാഹിതരായത്. ദീപ്തി അഭിനയിച്ചു vidhu prathap പാടിയ നങ്ങേലി എന്ന ഒരു ആൽബവും ഇവർ ഇറക്കിയിരുന്നു. വലിയ റെസ്പോൺസാണ് ആൽബത്തിന് ലഭിച്ചിരുന്നത്. പിന്നീട് ലോക്ക്ഡൗൺ സമയത്ത് vidhu prathapും ദീപ്തിയും ചേർന്ന് ഒരു യൂട്യൂബ് ചാനലും തുടങ്ങിയതാണ്. പാട്ടും ഡാൻസും മാത്രമല്ല, നല്ല അടിപൊളി കോമഡി വീഡിയോകളും യൂട്യൂബിൽ ഇരുവരും ചേർന്ന് പങ്കുവയ്ക്കും. കൂട്ടിക്കൽ ജയചന്ദ്രൻ നായകനായിരുന്ന ചിരിക്കുടുക്ക എന്ന ചിത്രത്തിലെ നായികയായി എത്തിയിട്ടുണ്ട് ദീപ്തി. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ അടക്കം ലോകമെമ്പാടും അനേകം സ്റ്റേജുകളിൽ പെർഫോം ചെയ്ത താരം കൂടിയാണ് ദീപ്തി. ഭരതനാട്യത്തിലാണ് താരം സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. കരിയറിലും വ്യക്തിജീവിതത്തിലും പരസ്പരം സപ്പോർട്ട് ചെയ്ത് ഉന്നതങ്ങളിലേക്ക് കുതിക്കുന്ന ഈ ദമ്പതികൾ എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. എപ്പോഴും സന്തോഷത്തോടെ മാത്രം കാണാറുള്ളത് കൊണ്ട് തന്നെയാവണം മലയാളികൾക്ക് ഈ താരജോഡികളെ ഒരുപാട് ഇഷ്ടവുമാണ്. ഇപ്പോഴിതാ 16-ാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് vidhu prathapും ദീപ്തിയും. 16 വർഷം ആയോ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. 16 വർഷം ചിരിച്ചും ചിരിപ്പിച്ചും വഴക്കിട്ടും ഇവിടെ വരെ എത്തി. ഇനിയും അങ്ങനെ തന്നെ പോകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വിധു ദീപ്തിക്ക് വിവാഹ വാർഷിക ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരിക്കുന്നത്. ദീപ്തിയും വിധുവിന് വിവാഹ വാർഷികാശംസകൾ നേർന്നുകൊണ്ട് ചിത്രങ്ങൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ദീപ്തി, അങ്ങനെ നമ്മൾ 16 വർഷം പിന്നിട്ടിരിക്കുകയാണല്ലേ? പരസ്പരം പുകഴ്ത്തി ക്യാപ്ഷൻ എഴുതേണ്ട ആവശ്യം ഒന്നുമില്ലല്ലോ നമ്മൾ തമ്മിൽ. ചിരിച്ചും ചിരിപ്പിച്ചും പരസ്പരം വഴക്കിട്ടും നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ ഹാപ്പിയായിട്ട് മുമ്പോട്ട് പോകാം. Happy wedding anniversary my മത്തായിച്ച. ഇങ്ങനെയാണ് vidhu prathap ദീപ്തിക്കായിട്ടുള്ള വിവാഹ വാർഷിക ആശംസകൾ നേർന്നത്. താരങ്ങളുടെ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെയായി നിരവധി ആരാധകരാണ് ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ഈ കുഞ്ഞു സ്വർഗത്തിലേക്ക് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞതിഥി കൂടി എത്താൻ സാധിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെയാണ് പലരുടെയും കമൻസുകൾ.